ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ആദ്യം തുടങ്ങുന്നത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പറഞ്ഞിട്ടാണ്. വളരെ ചെറിയ പ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായി കടന്നു വന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരുപാട് ഹദീസുകൾ പഠിച്ച, ഒരുപാട് അറിവ് പകർന്ന, ധാരാളം അനുഭവ സമ്പത്തുള്ള മഹദിയാണ്, ബുദ്ധിമതിയായ മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആരോടും വെറുപ്പില്ലാത്ത, ആരോടും അസൂയയില്ലാത്ത, ആരോടും ഒരു കളങ്കമായ പെരുമാറ്റമില്ലാത്ത ഒരു വലിയ മഹത്വത്തിന്റെയും ശ്രേഷ്ഠതയുടെയും ഉടമയാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. പക്ഷെ ആ മഹദിക്ക് ജീവിതത്തിൽ ഒരാളോടാണ് അസൂയ തോന്നിയിട്ടുള്ളത്. ആ മഹദിക്ക് ഒരാളോടാണ് അസൂയ തോന്നിയിട്ടുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയും ഇരിക്കുമ്പോൾ ഹാല എന്ന് പറയുന്ന ഒരു സഹോദരി ആ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഹാലക്കൊരു പ്രത്യേകതയുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ പോലെ ചില രൂപഭാവങ്ങൾ നടത്തയിലും സംഭാഷണത്തിലും ഒക്കെ ഉള്ളവരാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ സംഭവം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെ ആ ഒരു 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 പ്രകാശം ഹാലയെ കണ്ടപ്പോ പ്രസന്നവദനായി, വലിയ ആവേശമായി, എന്തോ ഒരു വലിയ സന്തോഷം പോലെ, ഉൾക്കിടിലം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപഭാവങ്ങളിൽ മാറ്റം വന്നു. ഹാല മടങ്ങിപ്പോയതിനു ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടത്തേക്ക് വലിയ സന്തോഷമാണല്ലോ, എന്തേ കാരണം? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹാല വന്നപ്പോൾ എനിക്ക് എന്റെ ഖദീജയുടെ രൂപഭാവങ്ങളെ, അവളുടെ സ്നേഹത്തെ, അവളുടെ പരിചരണത്തെ, അവളുടെ പരിഗണനയെ ഞാൻ ഓർത്തുപോയി. ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, പുന്നാര ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടത്തേക്ക് ഇപ്പോഴും ഖദീജ ബീവി ഉള്ളിലുണ്ടോ? ഹൃദയത്തിൽ ഖദീജ ബീവി ഉണ്ടോ? അൽകാനത്ത് ഇല്ലാ അജൂസ, അതൊരു പ്രായം ചെന്ന സ്ത്രീയല്ലായിരുന്നോ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഫഅബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ, അവരെക്കാൾ ഏറ്റവും ശ്രേഷ്ഠയായവരെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നില്ലേ എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, എന്നെ അള്ളാഹു തന്നില്ലേ, സുന്ദരിയല്ലേ, പ്രായക്കുറവല്ലേ, ചെറിയ പെൺകുട്ടിയല്ലേ, അങ്ങയെ പരിഗണിക്കുന്നില്ലേ, അങ്ങയെ പരിചരിക്കുന്നില്ലേ, അങ്ങയെ സ്നേഹിക്കുന്നില്ലേ എന്നാണ് പറയുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യദ്കുറ ഖദീജ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് രണ്ട് മദ്ഹ് പറഞ്ഞിട്ടേ പുറത്തു പോകുള്ളൂ. ആകെ മൊത്തം ഒരു ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മദ്ഹിന്റെ മയമാണ് ആ വീട്ടിനകത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. ലോകത്തെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആരൊക്കെ പ്രസംഗിച്ചാലും, ആരൊക്കെ സീറാപാരായണം നടത്തിയാലും, ആരൊക്കെ ജന്നത്തുൽ മുഅല്ലയുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് പൊട്ടിത്തകർന്ന മനസ്സുമായി പ്രാർത്ഥന നടത്തിയാലും, ലോകത്തെ ഏറ്റവും കൂടുതൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മദ്ഹ് പറഞ്ഞത് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അത്ഭുതം തോന്നി. നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്താൽ അള്ളാഹുവിന്റെ റസൂൽ കരയും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കും, നബി എന്തിനാ കരയുന്നത്? എന്റെ ഖദീജ ഇല്ലാതെ പോയല്ലോ ആയിഷ, ഒരിറക്ക് വെള്ളം കുടിക്കാനും കഴിവില്ലാത്ത, അല്പം കാരക്ക പോലും കഴിക്കാൻ കഴിവില്ലാത്ത കാലഘട്ടത്തിൽ മക്കാ മണ്ണിന്റെ മുമ്പിലൂടെ എന്റെ പ്രിയപ്പെട്ട ഖദീജ എന്നെയും കൊണ്ട് നടന്നുപോയ രംഗമോർക്കുമ്പോൾ ആയിഷ എന്റെ കണ്ണ് നിറയുകയാണെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആമനബി ഇത് കഫറന്നാസ്, ജനങ്ങളെല്ലാവരും എന്നെ കല്ലെറിഞ്ഞപ്പോ, ജനങ്ങളെല്ലാവരും എന്നെ കൂക്കി വിളിച്ചപ്പോ, എന്റെ ഇന്നലെ വരെയുള്ള വിശ്വസ്തതകൾ മുഴുവനും കള്ളമാണെന്ന് പറഞ്ഞ് ജനങ്ങൾ എന്നെ ഭ്രാന്തനെന്ന് മുദ്ര മുദ്ര കുത്തിയിട്ട് എന്നെ പരിഹസിക്കുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ചവളാണ് ഖദീജ, എന്നെ സ്നേഹിച്ചവളാണ് ഖദീജ, എന്നെ വിശ്വസിച്ചവളാണ് ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി മാ ഗിർതു അലാ ഖദീജ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? ആരോടും തോന്നാത്ത ഒരു പ്രത്യേകമായ അസൂയ എനിക്കുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ മാണിക്കോത്ത സഹോദരിമാര് പരസ്പരം കാണിക്കുന്ന അസൂയയല്ല, മാണിക്കോത്ത ബിസിനസ്സുകാര് പരസ്പരം കാണിക്കുന്ന അസൂയയല്ല, മാണിക്കോത്ത കച്ചവടക്കാര് പരസ്പരം കാണിക്കുന്ന അസൂയയല്ല, മാണിക്കോത്ത ബിസിനസ്സുകാര് പരസ്പരം കാണിക്കുന്ന അസൂയയല്ല. അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന, നബിയേ, അങ്ങ് ഖദീജയെ സ്നേഹിക്കുന്ന കാണുമ്പോ, അങ്ങ് ഖദീജയെ കുറിച്ച് പറയുന്ന കാണുമ്പോ, അങ്ങ് ഖദീജയുടെ മദ്ഹ് പറഞ്ഞിട്ട് കരയുന്ന കാണുമ്പോ, ആ ഖദീജയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകാറുണ്ട് നബിയേ.
എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. അതാണ് അസൂയ. എനിക്കാകാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് ഖദീജയാകാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് മുത്ത് ഹബീബിനെ പരിചരിക്കാൻ ഖദീജയോളം കഴിയുന്നില്ലല്ലോ.